ഞാൻ പറഞ്ഞു അമ്മയുടെ സാരി തുമ്പി തൂങ്ങി അവിടെ നിന്നു, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു.
ഉം ഉം. മാറി താമസിക്കണം ഭർത്താവും ഭാര്യയും.
സത്യമാട്ടോ, അതിൽ ഞാൻ ഒരു തെറ്റും പറയില്ല, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരിക്കലും അത് നമ്മളെ വീട്ടുകാരെ ഉപേക്ഷിച്ച് പോലല്ല.
ഉം.
അവരായിട്ടുള്ള സ്നേഹബന്ധം നിൽക്കണമെങ്കിൽ നമ്മൾ മാറി താമസിക്കണം.
ഉം ഉം.
കാരണം ഏതൊരു ഇപ്പൊ പലരും പറയുന്നുണ്ട് ആണുങ്ങളാരും കെട്ടി വേറെ പെണ്ണിന്റെ വീട്ടിലേക്ക് പോകുന്നില്ല, അവർക്കുള്ള കംഫർട്ട് എങ്ങനെയാണോ അതുപോലെ പെൺപിള്ളേർക്കും ഉണ്ട്.
അതെ അതെ അതെ.
പക്ഷെ പലരും പെൺപിള്ളേര് നമ്മളൊരു ലൈഫിലേക്ക് പോവാണ്, നമ്മൾ അതെ അങ്ങനെയാണെന്ന് വിചാരിച്ച് പലരും അത് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക.
ഒരു പറിച്ചു നടുവാണ്.
പക്ഷെ അങ്ങനെ ചെയ്യരുത്.
ഉം.
എപ്പോഴും വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് രണ്ടുപേരാണ് ലോകം.
അതെ.
ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ആ പെണ്ണും ചെക്കനും ഫാമിലി എല്ലാരും അച്ഛനമ്മയും എല്ലാരും കൂടത്തില്ല.
ഉം. ഉം.
അച്ഛനും അമ്മയും അവരുടെ ഒരു ഫാമിലി, നമ്മള് മക്കളൊന്നും എന്തായാലും അവർക്ക് നോക്കണം, മക്കളാണ്, നമുക്കും അച്ഛനമ്മയുണ്ട്, അച്ഛനമ്മേനെ നോക്കണം.
അതെ.
പക്ഷെ ആ കടമയുടെ പുറത്ത് ആരും നിൽക്കാൻ നിൽക്കരുത്. നമുക്കൊരു ഫാമിലി വന്നാൽ മാറി താമസിക്കുക, ഇടക്ക് പോയി കാണുക, അതെ നിലനിൽക്കുള്ളൂ.
എന്നാലേ അത് നിലനിൽക്കുള്ളൂ.
കാരണം എപ്പോഴാണെങ്കിലും ചില ടൈമിൽ എല്ലാ അമ്മമാരും അല്ല, ചില അമ്മമാർക്ക് എൻ്റെ മകനെ ഇവര് സ്നേഹിച്ച് കൊണ്ടുപോവാണല്ലോ എന്നുള്ളൊരിത് കൂടെ നിൽക്കുമ്പോ തോന്നും.
ആ, ഭയങ്കര ഒരു ഒരു സ്വാർത്ഥതയുണ്ടാവും.
അതെ ഉണ്ടാവും. അപ്പൊ അത് വരുത്താതിരിക്കാൻ വേണ്ടി കൂടുതലും മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്.
ഉം ഉം.
ഞാൻ നോക്കിയതായിരുന്നു കേട്ടോ എൻ്റെ കാര്യത്തിലും.
ഉം ഉം.
പക്ഷെ ആൾക്ക് അപ്പോഴും അമ്മേനെയും പിടിച്ചോണ്ട് വരണം എന്ന് പറഞ്ഞു.
ഉം.